ഓടുമ്പോൾ സ്വാഭാവിക രീതിയാണോ ട്രെഡ്മില്ലാണോ ഗുണകരം? ട്രെഡ്മില്ലിൽ ഓടുന്നതും വെളിയിൽ ഓടുന്നതും തമ്മിൽ സന്ധികൾക്ക് ഏതാണ് കൂടുതൽ സുരക്ഷിതമെന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. ഈ രണ്ട് രീതികൾക്കും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. സന്ധികളുടെ ആരോഗ്യത്തിന് ഏതാണ് നല്ലതെന്ന് നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ശരീരഭാരം താങ്ങുന്ന വ്യായാമമാണ് ഓട്ടം. ഓരോ ചുവടുവയ്പിലും കണങ്കാൽ, കാൽമുട്ട്, ഇടുപ്പ് എന്നീ സന്ധികൾക്ക് സമ്മർദ്ദമുണ്ടാകുന്നു. വേഗത, പ്രതലം, ശരീരഘടന എന്നിവ അനുസരിച്ച് ഈ സമ്മർദ്ദം കൂടാനും കുറയാനും സാധ്യതയുണ്ട്. ഓരോ തവണയും നിലത്ത് ചവിട്ടുമ്പോൾ സന്ധികൾക്ക് ശരീരഭാരത്തിന്റെ 2 മുതൽ 4 ഇരട്ടി വരെ സമ്മർദ്ദം അനുഭവപ്പെടാം. ട്രെഡ്മില്ലിൽ ഓടുമ്പോൾ ഒരു കൺട്രോൾ ബെൽറ്റിൽ ചവിട്ടിയാണ് വ്യായാമം ചെയ്യുന്നത്. ഇതിന്റെ വേഗതയും ചരിവും ക്രമീകരിക്കാൻ സാധിക്കും. കൂടാതെ ട്രെഡ്മില്ലിന്റെ പ്രധാന ഗുണം ഷോക്ക് അബ്സോർപ്ഷൻ ആണ്. ജേണൽ ഓഫ് സ്പോർട്സ് റീഹാബിലിറ്റേഷനിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം അനുസരിച്ച് ട്രെഡ്മില്ലിൽ പ്രതലങ്ങൾ ആഘാത ശക്തി 20 മുതൽ 30% വരെ കുറയ്ക്കുന്നു. സ്ഥിരമായ പ്രതലം, നിയന്ത്രിത അന്തരീക്ഷം എന്നിവ ട്രെഡ്മില്ലിന്റെ പ്രത്യേകതകളാണ്. കാലാവസ്ഥ, പ്രകാശമില്ലായ്മ, മോശം പ്രതലങ്ങൾ എന്നിവ ഒഴിവാക്കാനും ഇത് സഹായിക്കുന്നു. എന്നാൽ ട്രെഡ്മില്ലിന്റെ ദോഷം ആവർത്തിച്ചുള്ള ചലനം തന്നെയാണ്. ഇത് പേശികൾക്ക് അധികം ബലം നൽകുന്നില്ല. അതിനാൽ മറ്റ് വ്യായാമങ്ങൾ ഇതിനോടൊപ്പം ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. തുറന്ന സ്ഥലത്ത് ഓടുമ്പോൾ പലതരം പ്രതലത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. ഇത് പേശികളുടെ ശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പുറത്ത് ഓടുമ്പോൾ കാൽമുട്ട്, ഇടുപ്പ്, കണങ്കാൽ എന്നിവിടങ്ങളിലെ പേശികൾക്ക് കൂടുതൽ ബലം കിട്ടുന്നു. ഇത് സന്ധികളുടെ സ്ഥിരത മെച്ചപ്പെടുത്തുന്നു. പുറത്ത് ഓടുമ്പോൾ സൂര്യരശ്മി ഏൽക്കുന്നതിലൂടെ വൈറ്റമിൻ ഡിയും ലഭിക്കുന്നു. ഇത് എല്ലുകളുടെയും സന്ധികളുടെയും ആരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. എന്നാൽ പുറത്തോടുന്നതിന്റെ ദോഷങ്ങൾ കഠിനമായ പ്രതലങ്ങളും അപകട സാധ്യതകളുമാണ്. കുഴികൾ, കല്ലുകൾ, നനഞ്ഞ ഇലകൾ എന്നിവ അപകടമുണ്ടാക്കാം. ഇത് കണങ്കാലിന് ഉളുക്ക്, വീഴ്ച എന്നിവയ്ക്കും കാരണമാവുകയും സന്ധികളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യാം. കാൽമുട്ട് വേദനയുള്ളവർക്കും തുടക്കക്കാർക്കും ട്രെഡ്മിൽ കൂടുതൽ സുരക്ഷിതമാണ്. സന്ധികളുടെ ബലം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുറത്തോടുന്നത് നല്ലതാണ്. ഏത് പ്രതലമാണ് തിരഞ്ഞെടുക്കുന്നത് എന്നതിലാണ് കാര്യം. കോൺക്രീറ്റിനേക്കാൾ നല്ലത് ട്രെഡ്മില്ലാണ്. എന്നാൽ ഒരു മൺപാത ട്രെഡ്മില്ലിനേക്കാളും മികച്ചതാണ്. ശരിയായ രീതിയിൽ വാം അപ്പ്, കൂൾ ഡൗൺ എന്നിവ പ്രധാനമാണ്. ശരീരത്തിന് ബലം നൽകുന്ന വ്യായാമങ്ങൾ ചെയ്യുക. ശരിയായ ഷൂസ് ഉപയോഗിക്കുക. ഏതാണ് സുരക്ഷിതമെന്ന് പറയാൻ സാധിക്കില്ല. ഓരോരുത്തരുടെയും ശാരീരിക അവസ്ഥ അനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതുപോലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.